ഒരുപിടി വലിയ മാറ്റങ്ങളിലൂടെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഇപ്പോൾ കടന്നുപോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പ് ടീം ഇന്ത്യ സ്വന്തമാക്കിയതിനു ശേഷം ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും മുൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയും ടീമിന്റെ ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജയും ടി ട്വന്റി ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. ടീമിന്റെ പ്രധാന കോച്ചായ രാഹുൽ ദ്രാവിഡ് കളമൊഴിഞ്ഞതോടുകൂടി ഗൗതം ഗംഭീറാണ് ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഗംഭീറിന്റെ നേതൃത്വത്തിൽ പുതിയ ഒരു കോച്ചിംഗ് സ്ക്വാഡാണ് ഇന്ത്യയെ ഇനിയുള്ള മത്സരങ്ങളിൽ നയിക്കുക. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി സീരീസ് മുതൽ ഗംഭീറിന്റെ കീഴിലായിരിക്കും ടീം ഇന്ത്യ. അതേസമയം പുതിയ പരിശീലകന്റെ കീഴിൽ ടീം ഇന്ത്യ സുപ്രധാന മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ്. ഓരോ സ്പോട്ടിലും കൃത്യമായ താരങ്ങളെ പരിഗണിച്ചുകൊണ്ട് വരാനായിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി അടക്കമുള്ള I C C ടൂർണമെന്റുകൾക്ക് തങ്ങൾ തയ്യാറാവുകയാണ് എന്നാണ് ഗംഭീർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ശ്രീലങ്കൻ സീരീസിനു വേണ്ടി ഇന്ത്യൻ മുൻ താരങ്ങളായ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ എന്നിവരോട് ടീമിനൊപ്പം ചേരാനായി ഗംഭീർ നേരത്തെ പറഞ്ഞു എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. ചാമ്പ്യൻസ് ട്രോഫി ടീമിന്റെ കൺസ്ട്രക്ഷന്റെ ഭാഗമായി കൃത്യമായ പ്ലേയിങ് കോമ്പിനേഷൻ കണ്ടെത്തുക എന്നുള്ളത് തന്റെ ദൗത്യമാണ് എന്നാണ് കഴിഞ്ഞ ദിവസം ഗംഭീർ പറഞ്ഞിരുന്നത്. എന്നാൽ മറ്റൊരു ചോദ്യമായി ഇപ്പോൾ ഉയരുന്നത് ടീമിന്റെ പ്രധാന വിക്കറ്റ് കീപ്പറായി ആരെത്തും എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷത്തെ ഏകദിന ലോകകപ്പിൽ ടീം ഇന്ത്യക്ക് വേണ്ടി വിക്കറ്റ് കീപ്പറായത് കെ എൽ രാഹുലായിരുന്നു. മികച്ച പ്രകടനമാണ് വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ കെ എൽ രാഹുൽ കാഴ്ചവെച്ചിരുന്നത്. ടീമിലെ സെക്കൻഡ് വിക്കറ്റ് കീപ്പർ ചോയ്സായി ഇഷൻ കിഷൻ വന്നപ്പോൾ സഞ്ജു സാംസണെ ഏകദിന ലോകകപ്പിനായി ടീം ഇന്ത്യ പരിഗണിച്ചിരുന്നില്ല. ടി ട്വന്റി ലോകകപ്പിലേക്ക് എത്തിയപ്പോൾ പരിക്കുമാറിയ ഋഷഭ് പന്തിനെയാണ് പ്രധാന വിക്കറ്റ് കീപ്പറായി ടീം ഇന്ത്യ പരിഗണിച്ചത്. സഞ്ജു സാംസൺ സ്ക്വാഡിലുണ്ടായിട്ടും ഒരു കളിയിൽ പോലും അദ്ദേഹത്തിന് അവസരം ലഭിച്ചതുമില്ല. എന്നാൽ ഗൗതം ഗംഭീർ വന്നതോടുകൂടി ടീം ഇന്ത്യയെ സംബന്ധിച്ച് പതിവ് ശൈലിയിൽ മാറ്റം വരും എന്നാണ് പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഋഷഭ് പന്തിന്റെ പ്രകടനത്തിൽ ഗംഭീർ അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള മറുപടിയല്ല നേരത്തെ നൽകിയിരിക്കുന്നത്. ഋഷഭ് പന്തിന് ധാരാളം അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുവാനായി അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നുമാണ് ഗംഭീർ കോച്ചാകുന്നതിന് മുന്നേ ഋഷഭ് പന്തിനെ പറ്റി പ്രതികരിച്ചിരുന്നത്. അതേപോലെ സഞ്ജു സാംസനെ പറ്റി പുകഴ്ത്തിക്കൊണ്ടും ഗംഭീർ രംഗത്ത് വന്നിരുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ നായകൻ എന്നതിലുപരി ഇന്ത്യൻ ക്രിക്കറ്റിൽ കാണാവുന്ന അപൂർവം ബാറ്റർമാരിൽ ഒരാളാണ് സഞ്ജു സാംസൺ എന്നും അദ്ദേഹത്തിന് കൂടുതൽ അവസരങ്ങൾ നൽകണമെന്നും ഗംഭീർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഋഷഭ് പന്തിനെതിരെ ചെറിയ രീതിയിലെങ്കിലും അഭിപ്രായ വ്യത്യാസമുള്ള ഗംഭീർ മുഖ്യ പരിശീലകനായി എത്തുമ്പോൾ ഒരു ഫോർമാറ്റിലെങ്കിലും പന്തിനേക്കാളുപരി സഞ്ജുവിന് തന്നെയായിരിക്കും ഇവിടെ അവസരം ലഭിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒ ഡി ഐ ക്രിക്കറ്റിലേക്ക് ഒരുപക്ഷെ കെ എൽ രാഹുലായിരിക്കും ടീം ഇന്ത്യയുടെ സ്ഥിരം വിക്കറ്റ് കീപ്പറായി ഇനിയെത്തുക. ഗംഭീറിന്റെ പരിശീലനത്തിന് കീഴിൽ I P എല്ലിൽ ക്യാപ്റ്റനായി കെ എൽ രാഹുൽ ഉണ്ടായിരുന്നു. ഈയൊരു ബന്ധം ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് കൂടി വളർത്താനായി ഗംഭീർ തയ്യാറാകും. അതുപോലെ സ്പ്ലിറ്റ് ക്യാപ്റ്റൻസി എന്നുള്ള ആശയത്തിന്റെ ഭാഗമായി റൊട്ടേഷൻ ബേസിസിൽ താരങ്ങൾക്ക് അവസരം ലഭ്യമാക്കുമെന്നും ഗംഭീർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സാധ്യതകൾ പ്രകാരം ഏകദിനത്തിൽ പ്രധാന വിക്കറ്റ് കീപ്പറായി കെ എൽ രാഹുൽ എത്തുമ്പോൾ സഞ്ജുവിന് ടി ട്വന്റി മത്സരങ്ങളിൽ കൂടുതൽ അവസരങ്ങൾ നൽകി മുൻപോട്ട് കൊണ്ടുവരാനായിരിക്കും ടീം ഇന്ത്യ തയ്യാറാവുക. ഏകദിന ടി ട്വന്റി പരമ്പരകളിൽ ഈ നാല് താരങ്ങളിൽ ആരായിരിക്കണം ടീം ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറാകേണ്ടത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക.